Highrange Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ Renault Lodgy കാറിൻ്റെ വീൽ അലൈൻമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഈ വീൽ അലൈൻമെൻറ്റ് ചെയ്യണം എന്ന് തോന്നിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, വണ്ടി ഒരു സൈഡിലേക്ക് പോവുകയാണ്. സ്റ്റിയറിങ് പതുക്കെ ഒന്ന് ലൂസാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വലിച്ചിലുണ്ടായിരുന്നു വണ്ടിക്ക്. അതുകൂടാതെ ടയറിൻ്റെ ഒരു വശം തേയുകയും അതോടൊപ്പം അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കണ്ടു. അപ്പോൾ ഇത് ഇതെന്താണ് പ്രശ്നം എന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ അലൈൻമെൻറ്റ് മാറിക്കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നത്. അതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടയർ പെട്ടെന്ന് ഉപയോഗശൂന്യമാവുകയും ഒരു സൈഡിലെ നൂല് തെളിയുകയും കമ്പി പുറത്തു വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ടയർ മാറ്റി വേറെ ടയർ ഇടേണ്ടി വരും. അതിന് നമുക്കൊരു പത് ഒരു ടയറിന് ഒരു അയ്യായിരം രൂപയ്ക്ക് മുകളിൽ നമുക്ക് ഏകദേശം ചിലവ് വരുന്നതാണ്. അപ്പോൾ ഈ കറക്റ്റ് സമയത്ത് നമ്മൾ വീൽ അലൈൻമെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടയർ വാങ്ങുന്നത് താൽക്കാലികമായി നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു പത്തിരുപതിനായിരം കിലോമീറ്ററും കൂടി നമുക്ക് ആ വാഹനം കറക്റ്റ് വീൽ അലൈൻമെൻ്റ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുടർന്നും ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ഗുണമാണ് നമുക്ക് ഈ വീൽ അലൈൻമെൻറ്റ് ചെയ്യുന്നതിന് ചെയ്യുന്നത് മുഖാന്തരം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ടയറിൻ്റെ എല്ലാ വശവും ഒരേപോലെ തേയുകയും നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ തന്നെ നല്ല കംഫർട്ട് ഫീൽ ചെയ്യും. ഒരു പരിധി കൂടുതൽ സ്പീഡ് കഴിയുമ്പോൾ വണ്ടിയുടെ സ്റ്റിയറിങ് കുടച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളും കൂടി നമ്മൾ ഈ വീൽ അലൈൻമെൻറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടും. കുറച്ചുകൂടെ ടയറിന് കുറച്ചുകൂടെ ലൈഫ് കിട്ടും, വണ്ടി ഓടിക്കാൻ കുറച്ചുകൂടെ കംഫർട്ട് കിട്ടും, വീല് സൈഡിലോട്ട് വലിച്ചിൽ പോവില്ല, സ്റ്റിയറിങ് നേരെ വെച്ചാൽ നേരെ തന്നെ പോകും. അപ്പം മൊത്തത്തിൽ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീൽ നമുക്ക് അതിനകത്ത് നിന്ന് അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ആ ഒരു അഞ്ഞൂറ് രൂപയുടെ ആ ഒരു ചിലവ് നമ്മൾ കണക്ക് കൂട്ടാതെ നമ്മളത് കറക്റ്റായ സമയത്ത് വീൽ അലൈൻമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ വണ്ടി ഒരു സൈഡിലേക്ക് വലിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മളത് വീൽ അലൈൻമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ട് കൊടു കൊടുത്തിരിക്കണം. അതുകൂടാതെ തന്നെ നമ്മളതിൻ്റെ കറക്റ്റായിട്ട് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുക. ഈ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ ഡ്രൈവർ സൈഡിലെ ഡ്രൈ ഡോറിൻ്റെ ആ സൈഡിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും ഇതിൻ്റെ വീലിൻ്റെ പ്രഷർ. അതിൽ നിന്നും ഒരു അഞ്ച് പോയിൻറ്റ് നമ്മൾ ചേർത്ത് അടിച്ചു കൊടുക്കുക. ഒരു ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടിയതിന് ശേഷം നമ്മൾ പെട്രോൾ പമ്പുകളിലൊക്കെ നമ്മൾ ഡീസൽ അടിക്കാനോ പെട്രോൾ അടിക്കാനോ പോകുന്ന സമയങ്ങളിൽ നമ്മൾ അവിടെ എയർ ഫ്രീ ആയിട്ട് അടിച്ച് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനകത്ത് കാണുന്ന ആ ഒരു പ്രഷർ കറക്റ്റായിട്ട് എല്ലാ വീലിനും ഏകദേശം ഒരേപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും രണ്ട് സൈസാണ് നമ്മൾ എയർ അടിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ വാഹനങ്ങൾക്ക് കുറച്ചുകൂടെ ടയർ ലൈഫ് കൂടുതൽ കിട്ടും, ഓടിക്കാനും സുഖമുണ്ടാവും.
ചേട്ടാ, നമ്മുടെ ഈ വാഹനത്തിൽ വല്ല പ്രശ്നം ഉണ്ടായിരുന്നോ?
വലിയ പ്രശ്നമില്ലായിരുന്നു കേട്ടോ, ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ.
ആ, വലിയ പ്രശ്നമില്ലായിരുന്നല്ലേ? ആ, നമ്മുടെ ഈ വാഹനത്തിന് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു എന്നാണ് ഇവിടുത്തെ സ്ഥാപനത്തിലെ ചേട്ടന്മാർ പറയുന്നത്. നമ്മൾ ചെറുതായിട്ട് വലിച്ചിലുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൊണ്ട് കൊടുത്തത്. വാഹനങ്ങൾക്ക് വലിയ പണികൾ വരുന്നതിന് മുമ്പ് തന്നെ തുടക്കത്തിൽ തന്നെ നമ്മൾ കൊണ്ടുപോയി അത് പരിഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഭീമമായിട്ടുള്ള ചിലവ് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്കും പ്രയോജനപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.